നമ്മളിനി പോകുന്നത് എവിടേക്കാണ്? വടക്കൻ കേരളത്തിലെ വാർത്തകളൊക്കെ ഒന്ന് അറിയണം.
അതായത് നമ്മൾ അതെ,
അവിടുന്ന് സാനിയോ ആണ് ചേരുന്നത്. Saniyo, good morning.
Good morning Roshni, Venkatesh.
Yes, Sani എവിടെയുള്ളത് ഇപ്പോ?
ഞാനിതാ കോഴിക്കോട് ബീച്ചിന്റെ ഒരു പരിസര പ്രദേശങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
Yes, thank you.
സ്വാഭാവികമായി നല്ല ഇരുട്ടായതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല.
ശരിക്കും അതാണ്, നിങ്ങൾ ഈ കോഴിക്കോടുകാർ ഈ ബീച്ചിന്റെ പരിസരത്തൊക്കെ നിന്ന്
ബീച്ചും അതുപോലെ നടക്കുന്ന പ്രദേശങ്ങളും ഒക്കെയാണ്.
റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കും ഭയങ്കര ഒരു സന്തോഷം, പോസിറ്റീവ് വൈബൊക്കെയാണ് കേട്ടോ. കാരണം കോഴിക്കോട് ബീച്ച് തന്നെ മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബാണല്ലോ.
അപ്പൊ കോഴിക്കോട് നിന്നുള്ള വാർത്ത തന്നെയാണ് നമുക്ക് അറിയേണ്ടത് സാനിയോ. CPIM Kozhikode ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കുകയാണ്. പി മോഹനന് പകരം എം ഗിരീഷ് ജില്ലാ സെക്രട്ടറി ആയേക്കുമെന്ന് അറിയുന്നു. സാനിയോ, അങ്ങനെ തന്നെയാണോ? പുതിയ ആൾ നേതൃത്വത്തിലേക്ക് വരുമോ?
പുതിയ ആൾ സ്വാഭാവികമായും നേതൃത്വത്തിലേക്ക് വരേണ്ടതാണ്. കാരണം പി മോഹനന്റെ 3 ടേം കഴിയുന്നു. മാത്രവുമല്ല അദ്ദേഹം 10 വർഷം പൂർത്തിയാക്കുകയാണ്. സ്വാഭാവികമായും പുതിയ ആൾ വരും. ആ പട്ടികയിലുള്ളത് എം മെഹബൂബ്, അതുപോലെ KK Dineshan, M Girish തുടങ്ങിയ ആളുകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും പുതിയ ജില്ലാ സെക്രട്ടറിയും പഴയ ജില്ലാ സെക്രട്ടറിയും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. വൈകിട്ടാണ് പൊതുസമ്മേളനം, മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകതയായി നമുക്ക് പറയാനാവുന്നത് മുഖ്യമന്ത്രി മുഴുവൻ സമയവും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, കോഴിക്കോട് ജില്ല പോലെ പാർട്ടിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശത്ത് മുഴുവൻ സമയവും മുഖ്യമന്ത്രി പങ്കെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ വൈകിട്ട് 6 മണിയോടുകൂടി മുഖ്യമന്ത്രി പൊതുസമ്മേളനം വടകരയിൽ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ ദിവസം പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഏതായാലും മറ്റ് വാർത്തകളൊന്നും തന്നെ, മറ്റ് വിവാദങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ 3 പേരുകളിൽ ഒരാൾ തന്നെയായിരിക്കും ജില്ലാ സെക്രട്ടറി ആവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, ആരായിരിക്കും അതെന്ന് അറിയാൻ ആകാംക്ഷയുണ്ട് സാനിയോ.
യെസ്,
മറ്റൊന്ന്, ഈ തല്ലുമാല പോലെ തുടർന്നുകൊണ്ടിരിക്കുന്ന കലോത്സവങ്ങളിലെ സംഘർഷം വെങ്കി.
അതായത് നടക്കാൻ പാടില്ലാത്തതാണ്. വിദ്യാർത്ഥികൾ അവരുടെ സർഗാത്മകത പ്രകടിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് അതിങ്ങനെ ഒരു രാഷ്ട്രീയ യുദ്ധക്കളമാക്കി മാറ്റേണ്ട കാര്യമില്ല. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വാർത്തകളാണ്. അപ്പോൾ സാനി, കോഴിക്കോട് ബിസോൺ കലോത്സവത്തിലും മണ്ണാർക്കാട്ടെ എ സോൺ കലോത്സവത്തിലും അടിയുണ്ടായല്ലേ? ഈ തല്ലുമാല തീരുന്നില്ലല്ലോ സാനിയോ, എന്താണ് ആ വിവരങ്ങൾ?
അത് തന്നെയാണ് പറയാനുള്ളത്. അതായത് തല്ലുമാല പോലൊരു കലോത്സവമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് പറയാൻ കഴിയുക. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി വളരെ വൈകിയാണ് ഇന്നലെ കോഴിക്കോട് പുളിയാവ് കോളേജിൽ ബിസോൺ കലോത്സവത്തിനിടെ വലിയ സംഘർഷമുണ്ടായത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ നാടകം അവസാനിക്കുന്നതിന് മുൻപ് കർട്ടൻ താഴ്ത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘർഷം തുടങ്ങിയത്. പിന്നീട് മറ്റൊരു കോളേജിലെ ചെയർമാൻ, അതായത് ക്രിസ്ത്യൻ കോളേജിലെ ചെയർമാൻ അപ്പീൽ നൽകാനായി അപ്പീൽ കമ്മിറ്റിയിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും വലിയ മർദ്ദനം അവിടെ മൂന്ന് പാർട്ടികളും, അതായത് SFI, MSF, KSU, ഇവർ മൂന്ന് പേരും തിരിഞ്ഞ് പരസ്പരം ചേരി തിരിഞ്ഞാണ് അടിയുണ്ടാവുന്നതെന്നാണ് പറയാനാവുന്നത്. പോലീസ് ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായി. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പലരും ആശുപത്രിയിലൊക്കെ ചികിത്സയിലാണ്. മറ്റൊന്ന്, പ്രധാനമായും എ സോൺ കലോത്സവം, പാലക്കാട് ജില്ലയിലെ എ സോൺ കലോത്സവം, അത് ഒറ്റപ്പാലം NSS, അവിടെ ഒറ്റപ്പാലം NSS കോളേജിലെ KSU ഭാരവാഹികളും സംഘാടകരായ MSF KSU ഭാരവാഹികളും തമ്മിലായിരുന്നു അടി എന്നാണ് SFI സംസ്ഥാന സെക്രട്ടറി Facebook ഇൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് സംഘാടകരും MSF ആണ്, അവിടെ അടിയുണ്ടായത് KSUവും തമ്മിലാണ്. അപ്പം ഒരു യൂണിയനുള്ള ആളുകൾ തന്നെയാണ് അടിയുണ്ടായതെന്ന് പറഞ്ഞുകൊണ്ട് SFI സംസ്ഥാന സെക്രട്ടറി പരിഹസിച്ച് പോസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഏതായാലും പോലീസ് ഈ ഇടങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. പലയിടങ്ങളിലും ലാത്തി വീശുന്നു, വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിലടക്കം നമുക്ക് കാണാനാകും പൊട്ടിയ കസേരകൾ. ഇതൊക്കെയാണ് കലോത്സവം ബാക്കി വെക്കുന്നത് എന്നുള്ള സങ്കടകരമായ കാര്യമാണ് നമുക്ക് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനാവുക.
യെസ്,
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും സമീപകാലത്തൊന്നും ഒരു കലോത്സവത്തിലും ഇത്തരം രീതിയിലൊരു സംഘർഷം ഉണ്ടായിട്ടില്ല അല്ലേ റോഷിനി?
അതെ, എ സോണിലും ഡി സോണിലും ഈ ബി സോണിലും ഒക്കെയായി നിരന്ന് നിന്ന് ഈ സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്.
എല്ലാ സോണിലും അടി. യെസ്.